അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമുക്ക് ഇന്ന് ഒരു പ്രഭാതത്തിൽ കൂടി അല്ലാഹു തആല ആയുസ് തന്നല്ലേ, അൽഹംദുലില്ലാ. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളോടായിട്ട് ചോദിക്കണ്ടായി, നിങ്ങളിൽ ആരാണ് ബുദ്ധിമാൻ? ആ ചോദ്യത്തിനുള്ള മറുപടി നമ്മൾ ചിന്തിക്കുമല്ലേ, ബുദ്ധിയും സാമർഥ്യമുള്ള ആള്, നല്ല കഴിവുള്ള ആള്. അപ്പോൾ സത്യത്തിൽ അവിടെ ഉത്തരം ബുദ്ധിമാൻ തൻ്റെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയും മരണാനന്തര ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യുന്നവനാണ്. നാളത്തെ പരലോകത്തെ നമ്മുടെ ഭവനം അല്ലെ, അതെന്തായിരിക്കും, അതെവിടെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നവനാണ് ബുദ്ധിമാൻ എന്ന് പറഞ്ഞത്. സത്യത്തിൽ ഇന്ന് അൽഹംദുലില്ലാ നമുക്ക് അല്ലാഹു തആല ആയുസ് തന്നിട്ടുണ്ട് അല്ലേ, നമ്മൾ മരിച്ചിട്ടില്ല. ഒരിക്കൽ ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി ഒരു ജനാസയുടെ അടുക്കൽ വെച്ചൊരാളോട് ചോദിക്കേണ്ടത്, ഈ മയ്യത്ത് ദുനിയാവിലേക്ക് മടങ്ങുകയാണെങ്കിൽ നന്മ ചെയ്യുന്നവനായി തീരും എന്ന് നീ മനസ്സിലാക്കുന്നുണ്ടോ? അപ്പോൾ ആ ആള് പറഞ്ഞതെ. അപ്പോൾ അദ്ദേഹം പറയാണ്, അങ്ങനെയാണെങ്കിൽ നീ അപ്രകാരമായി തീരുക. അതായത് മരിച്ചവർ തിരിച്ചു വരൂല അല്ലേ, പക്ഷെ മരിച്ചവർ മടങ്ങി വന്നാൽ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ചെയ്യാൻ കഴിയുന്ന അവസ്ഥയിലാണ് ഇന്ന് നമ്മളുള്ളത്. നമ്മൾ മരിച്ചിട്ടില്ല, അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ അല്ലാഹു തആല നമുക്ക് നൽകിയ അവസരത്തെ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ വാരിക്കൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.